ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കുൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് കറങ്ങി വെള്ളമൊക്കെ കണ്ടൊന്ന് ലൂറടിക്കാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് പോയി ലൂർ ഫിഷിങ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിന്നൊരു സ്പെഷ്യൽ സ്ഥലത്തോട്ട് പോകുന്നുണ്ട് ഫിഷിങ് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ലൊക്കാലിറ്റിയിൽ നിന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓ വീട്ടിലെ നാടൻ വരാൽ പൊളി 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 പൊളി. നമ്മുടെ ബ്രാവോയുടെ ഫ്രോഗയിലാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഫ്രോഗൊക്കെ അടിച്ച് കയറിപ്പോയി. പൊളി പൊളി. ഇതാ ഈ ഫ്രോഗയിലാണ് കിട്ടിയേക്കുന്നത്. എൻ്റെ പേര് ഞാൻ മറന്നുപോയി. കിടിലൻ ഹുക്കായിരുന്നു കേട്ടോ. നമുക്ക് വരാലിനെയൊന്നും നമുക്ക് വേണ്ട. നമ്മൾ വരാലിനെയല്ല, ഈ ടൈമിൽ മീനെ പിടിച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെ അടിക്കുന്നോ മീനെ അതിനെയൊക്കെ ഇതുപോലെ പിടിക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ബൈ ബൈ.
അതങ്ങ് പറഞ്ഞു ഇത്രയേ ഉള്ളൂ.
സമയത്ത് ചിലപ്പോൾ മീനൊക്കെ സൈഡിൽ നിന്ന് വന്നടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രീഡിങ് ടൈമിൽ നിൽക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ക്യാച്ച് ആൻഡ് റിലീസ് വീഡിയോസിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അതാകുമ്പോൾ മീൻ വേറെ ഒന്നും തീറ്റയൊന്നും എടുക്കത്തില്ല, ലൈവ് തീറ്റ മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ ഏകദേശം നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഈ ടൈമിൽ വരുമ്പോൾ ഇതുപോലുള്ള ഏരിയകളെല്ലാം മീൻ കയറി നിൽക്കും കേട്ടോ. ചിലത് മുട്ടയിടാൻ നിൽക്കും, ചിലതല്ല തീറ്റ എടുക്കാനായിട്ട് നിൽക്കും. അങ്ങനെ പല രീതിയിലാണ് സ്നേക്ക് ഹെഡിൻ്റെ ഒരു ഒരു പ്രസൻറ്റ് അവിടെ നിൽക്കുന്ന ഒരു രീതി കാണിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ എല്ലാം കാസ്റ്റ് ചെയ്തിട്ട് വല്ലതും കിട്ടുമോ നോക്കിയിട്ട് എല്ലാത്തിനെയും പിടിച്ചിട്ട് നമുക്ക് തിരിച്ചു വിടാം. നമുക്കൊന്നിനെയും വേണ്ട, നമുക്കിനി പിടിച്ച് റിലീസ് ചെയ്താൽ മതി. കാരണം നമ്മൾ ഇതിനെയൊക്കെ പിടിച്ച് മടുത്ത് കേസ്. നമുക്കിനി വല്ല വലിയ വലിയ മീനുകളെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മളിന്ന് നമ്മുടെ ലൂക്കാനയുടെ ബ്ലാക്ക് റിവർ റോഡും കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, ഒരു തവണ എങ്ങാണ്ടേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. റോഡ് കുഴപ്പമില്ല. പിന്നെ വിത്ത് കാർബൺ വിത്ത് ഫൈബർ റോഡാണ് കേട്ടോ. അതുപോലെ ഹെവി പർപ്പസിന് യൂസ് ചെയ്യാം, അല്ലാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എയ്റ്റ് ഫീറ്റ് റോഡാണ് റോഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കെന്തായാലും ചുമ്മാ ബാക്കിയും കൂടെ ഒക്കെ എറിഞ്ഞ് ഇതിലേക്ക് കറങ്ങിയൊക്കെ നടക്കാം. മഴക്കാലമൊക്കെ അല്ലേ, ചുമ്മാ ഇറങ്ങിയതാ.
ഗൈസ്, നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ഥലം നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ കാണിച്ചതാണ് കേട്ടോ. ഭയങ്കര കാറ്റും മഴയും വന്ന ഏരിയയാണ്, നമ്മൾ അവിടാണ് നിന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടിന്യൂസ് മഴയാണ്, മഴ പെയ്ത് ഇനിയും വെള്ളം കൂടും കേട്ടോ. ഞങ്ങളെന്തായാലും ചുമ്മാ ചൂണ്ടയൊക്കെ എടുത്തോണ്ട് അതിലും ഇതിലും എല്ലാം അങ്ങ് നടക്കുക, ഒരു രസം.
ചുമ്മാ ഒരു വൈബ്. നോക്ക് ഗൈസ്, ഫുള്ളും വെള്ളം.
ഗൈസ്, നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഇവിടെ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നത്. അപ്പോൾ നമ്മളോട് ഇവിടെ നിന്ന് കുറച്ച് പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ പിള്ളേർ ചെങ്ങാട ചെങ്ങാടം പഴയ നമ്മൾ പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുപോലെ ചെങ്ങാടം ഉണ്ടാക്കിയിട്ട് അമ്മമാർ അവിടെ ഇറക്കുവാണ് കേട്ടോ. നമുക്ക് പോയിട്ട് അമ്മമാരുടെ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാം. വെള്ളം പൊങ്ങുമ്പോൾ നമ്മുടെ നാട്ടുകളിലൊക്കെ ചെയ്യുന്ന സ്വാഭാവികമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നമുക്ക് പോയി അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
കിടിലം,
നല്ല മഴയാണ് കേട്ടോ.
നല്ല വെള്ളമുണ്ട്
ഇപ്പോൾ ചെറിയ ചെറിയ പൊടിച്ചാറ്റലാണ്, പക്ഷേ ഇതുവരെ ഇവിടെ മഴ നിന്നിട്ടില്ല. എന്തുവാ ചെങ്ങാടം ഉണ്ടാക്കിയോ?
ഗൈസ്. ഇത് കണ്ടോ കൊച്ചുപിള്ളേരെല്ലാം കൂടെ.
കുറച്ചും കൂടെയോ?
എല്ലാരും കേറി, എല്ലാരും കേറി.
എല്ലാ ഇതിനകത്ത് എല്ലാരും കൂടെ കയറുവോ?
മുക്കുവനില്ല.
കയറത്തില്ലേ? ഏ നിനക്ക് എന്തുവാ നാണോ? നിനക്ക് അല്ലാത്തപ്പോ എന്നെ കളിയാക്കാനെ കൊണ്ട് വലിയ വീടുക്കാണല്ലോ.
ആ വരല്ല.
ഏ എന്നാ ഇറക്ക്.
ഞാൻ പോവാ.
എന്നിട്ട് എന്തോ പണി കഴിഞ്ഞില്ലേ? എന്തൊക്കെ ഇനിയും കഴിയാനുള്ളേ?
എന്ത് കഴിയാൻ എടുത്ത് വെള്ളത്തിലുണ്ടോ?
ആ വെള്ളത്തിൽ ഇട്ടില്ല എന്നിട്ടേ? വെള്ളത്തിൽ ഇടുന്നില്ലേ?
ഇടാൻ പോവാ.
എന്നാ ഇട്, കാണട്ടെ.
സഹായിക്ക്.
എടാ സഹായിക്കടാ, ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിള്ളേരെ സഹായിക്കടാ. നമ്മൾ പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി പുതിയ പുതിയ തലമുറകൾ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. ആ ഇറങ്ങിക്കോ, ചാടി ഇറക്കിയോ? ഇറക്കടാ. എന്താ പേര് നിന്റെ?
കിട്ടി.
ജിത്തി
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ? ഓ thank you thank you.
MukkuvanZ അല്ലേ?
ആ ചാടി ഇറക്കിയോ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇവൻ ഇവനെ ഈ കൂട്ടത്തിലെ ഗുണ്ട കേട്ടോ. എന്റെ നമ്പർ ഏ
ആര്? കന്നാസ് കെട്ടിയില്ല.
എടാ അതൊന്ന് പൊക്കി ഇറക്കി അങ്ങോട്ട്.
കന്നാസ് കെട്ടിയില്ല.
ഏ എടാ പൊക്കി എടുത്തത് ആ പോട്ട് ഒറ്റ ഇടിയില്ല.
ഇടല്ലേ ഇടല്ലേ.
എന്താ പൊട്ടി?
കഷ്ടപ്പാട് കളയല്ലേ.
ഇല്ല, പതുക്കെ ഇറക്കി തരാം.
ശരിയാ.
ഗൈസ് ഇവിടെ പിള്ളേരെല്ലാം കൂടെ
കാര്യം പെട്ടെന്ന് പിടിക്ക്.
ആ പിടിച്ചോ.
വരട്ടെ വരട്ടെ.
അങ്ങോട്ടെ.
ഇവ താഴോട്ട് പോവല്ലോ. ഓ കുഴപ്പമില്ല. അയ്യോ, അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അത്രേ ഉള്ളൂ.
ആ ഇത് മുങ്ങും, ഇത് മുങ്ങും. ചെങ്ങാടന്മാർക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. എടാ വലിയ പിഞ്ചിരിക്കുന്നത്.
ഞങ്ങളെ വെട്ടു ആരെങ്കിലും വന്നു. ആ
ആരറിയാം രാത്രി
അമ്മാരെ ചങ്ങാട ഉണ്ടാക്കി ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ് ഇറങ്ങി നീരെണീച്ചു.
ഞാൻ പോയിട്ട് വരാം.
നീ ഇടയ്ക്ക് ഇടയ്ക്ക് മിണ്ടായിരുന്നു.
ബാ, ഇനി നമുക്ക് പോയി ചൂണ്ടിടാം. പക്ഷെ നമ്മളിപ്പോ പോകുന്നതേ, നമ്മൾ കുറേ സ്ഥലത്ത് പോയി. അപ്പൊ എല്ലായിടത്തും വെള്ളം ആയതുകൊണ്ട് ഒരു പാറമടയിലോട്ട് വന്നു കേട്ടോ. ലൂറടിക്കാൻ പാറമടയാണ്. അയ്യോ, അതുണ്ട് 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 അതുണ്ടോ പാമ്പ്, പാമ്പിനെ കണ്ടോ? എന്താ മോനെ, ജമ്പർ സാധനം, ജമ്പർ പാമ്പ് പോകുന്നുണ്ടോ? അതുകൊണ്ട് ആ പോച്ചക്കടയെ കൂടെ പോകുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതിനെ ഓടിച്ചു വിടാം കേട്ടോ. ഓടാൻ റെഡിയാക്കി. ഇവിടെ ഇങ്ങനെയൊക്കെ കുറച്ച് സീനുകളുണ്ട് കേട്ടോ. പാമ്പ്, ചേമ്പ്. പക്ഷെ എനിക്ക് അതിന് ഏറ്റവും പേടിയുള്ള സാധനം കൈ പാമ്പ്. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അയ്യാന്ന് പറ, ഇനി എനിക്ക് കയറിപ്പോകാനായിട്ട് പേടിയായിരിക്കും.
അനങ്ങാതെ പോയാ മതിയായിരുന്നു, അനങ്ങാതെ പോയാ മതിയായിരുന്നു.
ഏ അനങ്ങാതെ അങ്ങ് പോവാനാ ഇങ്ങോട്ടാ. നീ എന്തോ പറയുന്നത്? പാമ്പിനെ എനിക്ക് പേടിയാ.
അമ്മ അവൻ എവിടെ നിന്നുണ്ടല്ലോ.
ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ. അതുകൊണ്ട് അവിടെ കിടക്കുന്നു.
അവിടെ കിടപ്പുണ്ട്.
ഓ, ജമ്പർ ഐറ്റം. ഞാൻ ആദ്യമായിട്ടായിട്ട് ഇത്രയും പാമ്പിനെ ഇതുണ്ടോ എൻ്റെ മേലെല്ലാം അങ്ങ് വല്ലാണ്ടായി.
എവിടെ കിടപ്പാ?
അതിൻ്റെ പതുക്കെ മൂവ്മെൻ്റ് ആണെന്നുണ്ട്. കണ്ടോ അതിൻ്റെ വാല് കണ്ടോ? കണ്ടോ ചേരയാണ് കേട്ടോ, ചേര. കണ്ടോ കയറി പോകുന്നുണ്ടോ? കയറി ഇങ്ങനെ പോകുന്നുണ്ടോ? ഓണ്ട്, അയ്യോ പാമ്പിനെ ഓടിക്കുന്ന ഓട് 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 ഓട്.
ആ
ഇനി നമുക്ക് പേടിക്കണ്ടല്ലോ.
അതിന്റെ വേറെ വല്ല അറ്റമെല്ലാം കാണുമോ?
എന്തെന്നുണ്ടെങ്കിൽ അറിയാം.
വമ്പൻ അഡ്വഞ്ചർ വഴിയാണ് കയറിപ്പോന്നേ.
ഈ
പാറ, വെള്ളം, പാമ്പ്.
ആ പോട്ടെ. പാമ്പിനെ പേടിയാ, സത്യമായിട്ട് എനിക്ക് പേടിയാ കേട്ടോ.
Guys fish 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 guys fish അടിച്ചു. ഗൈസ് സൈസ് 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 ആണ് ഗൈസ്.
ഓ ജമ്പർ ഐറ്റം, എന്റെ മോനെ
ഗൈസ് ജമ്പർ ജമ്പർ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എന്താ പാറമടയിലെ ഫിഷിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ എന്താ മോനെ,
അയ്യോ guys, jumper jumper guys, jumper സാധനം ഗൈസ്. മോനെ കിണ്ണ സാധനം, കിണ്ണൻ ഗൈസ്. ഇവൻ ഭയങ്കര ആക്റ്റീവാണ് ഗൈസ്.
കിട്ടില്ല ഫൈറ്റ് കിട്ടില്ല. നിങ്ങൾ പിടിച്ചിട്ടുണ്ട് പാറക്കൂറി ഇതുപോലത്തെ ജമ്പർ? നമ്മുടെ റിവർ ബുക്കർ പറയുന്ന പോലെ ജമ്പർ സാധനം.
സാധനം ജമ്പർ സാധനം. ഓ ഗൈസ്, ഇവൻ ഭയങ്കരതാ
കിട്ടില്ല ഫൈറ്റ്, കിട്ടില്ല ഫൈറ്റ്.
ഗൈസ്.
എന്താ മോനെ സീന്,
ഓ മോനെ ജമ്പർ സാധനം ഗൈസ്.
ഇത് പൊളിക്കും നമ്മുടെ പാറമടയിലെ ഐറ്റം.
ഗൈസ്
ആ ഇത് കണ്ട,
ഓ മോനെ ഗൈസ്, കാലിനത്ര ഗൈസ്.
ഇതാണ് നമ്മള് പറയുന്നത്. നമുക്ക് കണ്ടെത്തിന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് മീൻ പിടിക്കാനുള്ള സ്പോട്ടുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഗൈസ് എത്ര മഴയാണെങ്കിൽ നമ്മൾ അടിച്ചിരിക്കും
ആ സീൻ ഇതാ മോനെ, പൊളി ഐറ്റം.
മോനെ. ഗൈസ് അവൻ്റെ കണ്ണാ കണ്ടത്
അത് നമ്മുടെ ബ്രാവോയുടെ ഒരു ഫ്രോഗാണ് കേട്ടോ. നമ്മുടെ മുത്തേണ്ട കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. സംഭവം കൊള്ളാം. അതുപോലെ നമ്മുടെ സ്വന്തം റോഡ് ബ്ലാക്ക് റിവർ, ലുക്കാലയുടെ സ്വന്തം റോഡ് ഇല്ല, പൊളി സാധനം,
ലൂക്കാനയുടെ ഗൈസ്, കിണ്ണൻ ഓനെ
അടിപൊളിയല്ല, അടിപൊളി ഐറ്റം.
ജമ്പർ
ഏതാ കളർ? പാറക്കൂറി കിടക്കുന്നതിൻ്റെ വ്യത്യാസമുണ്ട് ഇതിൻ്റെ കളർ.
നല്ല കിട്ടുന്ന ഫൈറ്റാ ഗൈസ്. ഭയങ്കര ആക്റ്റീവാ ഗൈസ്.
ആ ഇത് പാറക്കൂറി കിടക്കുന്നതിൻ്റെ ഇവനെ ഇതിൻ്റെ അകത്തെ മീനുകളെ മൊത്തം വെട്ടി അടിച്ചിട്ട് നല്ല ഉരുണ്ട് കിടക്കുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അതുപോലത്തെ ഫൈറ്റ്. ഈ കോറിയിലൊക്കെ കിടക്കുന്ന മീൻ ഭയങ്കര ഫൈറ്റ് ആയിരിക്കും.
ഗൈസ്
ആ
ശിവൻ പക്ഷെ ഗൈസ് ജമ്പർ സാധനം ഗൈസ്.
മോനെ, അങ്ങനെ പോലെ
ഹെവി സൈസ്, ഹെവി സൈസ്,
പൊളി സാധനം
മഴയത്ത് ഹെവി സൈസ് സാധനം.
കൊള്ളാം. അങ്ങനെ നമ്മൾ കറങ്ങി അടിച്ച് കറങ്ങി അടിച്ച് നമ്മൾ നമ്മുടെ ഫിഷിങ് നടത്തി കേട്ടോ.
നമ്മളിങ്ങനെ എല്ലായിടം കറങ്ങി അടിച്ച് എല്ലായിടം ചെന്ന് വെള്ളം കയറി
കേട്ടോ, അവൻ്റെ ഫൈറ്റിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ലോക്ക് വരെ അഴിഞ്ഞു പോയി കേട്ടോ. ഇതുണ്ടോ, ഇത് ഫുജി ലോക്കാണ് കേട്ടോ. ഇത് ഇച്ചിരി ഫേക്ക് കാണുന്നുണ്ട്. ഫുജിയൊക്കെ വന്ന് വന്ന് ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ട് വരുവാ. ഇക്കൊക്കെ പറഞ്ഞ് ഗൈസ്, നമ്മുടെ രാഹുലും അച്ചൂസും കൂടെ വരുന്നുണ്ട് കേട്ടോ. അച്ചു നമ്മുടെ കൂടെ രാവിലെ തൊട്ടുണ്ട്, രാഹുലിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മാർക്ക് മീൻ കിട്ടിയോ ഇല്ലയെന്ന് അറിയത്തില്ല. വരുമ്പോൾ അമ്മാരുടെ റിയാക്ഷൻ നോക്കാം. ഞാനെടുത്ത് മീനെടുത്ത് ബാഗിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ എന്തുവാ നടക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ കിട്ടിയോന്ന് ചോദിക്കാൻ നീ പറയണം ബാഗിൻ്റെ അകത്ത് ഇരിപ്പുണ്ടെന്ന് പറയും.
ഭയങ്കര
ബാഗിൻ്റെ അകത്ത് ഇരിപ്പുണ്ടെന്ന് പറയണം. നെക്സ്റ്റ് ബ്രാവോ.
സ്ട്രൈക്ക് ഉണ്ടോ?
അതുകൊണ്ടാ ബാഗിൽ
ബാഗിലുണ്ട്,
ഇപ്പം കിട്ടിയോ?
ബാഗിലുണ്ട്, തുറന്നു നോക്ക്.
എന്റെ മോനെ കൊള്ളാം. ഇപ്പം കിട്ടിയാ?
തെറ്റ് തെറ്റ്.
ആയിട്ട് മതി, സെറ്റ്.
ഹുക്കപ്പ് പെട്ടെന്ന് കയറി ഹുക്ക് കയറി പോകുന്നു.
മീൻ മാറുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്, ഇതായോണ്ട്.
വേറെ സൈറ്റ് ഒന്നുമില്ല.
സൈറ്റ് ഇല്ല പോകുന്നു. ഡെബിറ്റ് കാർഡ് വെള്ളമായി പോയി.
ഇവിടെ ആരാ മീനെ കൊണ്ടിട്ട?
അപ്പച്ചൻ കൊണ്ടിട്ട് ചവറയില്ല താഴത്തെ ശങ്കരാടിയുടെയൊക്കെ അപ്പച്ചൻ എന്നെ ഈ കുളം കാണിക്കുന്നത്.
പട്ടാളം
ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പം ഒരു ജമ്പൊരു ഈ ഇതിന്റെ നീളം ഉണ്ടാ എട്ടടിക്ക് മേളിലുണ്ട്. ഒരു ചേര ഇങ്ങനെ കിടക്കോ.
സൈസ് സൈസ് സാധനം കേറി വരുന്ന വഴിയില്
ഞാൻ നിന്ന് കിടക്കണോ ഇവിടെ എവിടെ ഇവിടെ ഈ വെള്ളത്തിന് പുറകെ. ഞങ്ങള് ഞെട്ടി.
നീ പോയോ?
ഞാൻ പിന്നെ എന്നിട്ട് അപ്പുറത്തൂടി ഇങ്ങനെ കറങ്ങി വന്നിട്ട് കല്ലൊക്കെ എറിഞ്ഞിട്ട് ഈ മണ്ണ് നീങ്ങുന്നില്ല. ഞാൻ പിന്നെ ഒരു കല്ലെടുത്തിട്ട് അതിന്റെ ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് ഓടി ആ മതിലേ കയറിയത്.
നമ്മളറിയില്ല
എന്തോ വണ്ണമായിരുന്നെന്നറിയാവോ കുന്തത്തിന്.
സൈസ്
എന്റെ മേലൊക്കെ അങ്ങ് പെരുത്താ മണ്ടയൊക്കെ കൊടുത്ത്.
സൈസ്.
എടാ, അത് കൊറേ എണ്ണം ഉണ്ട് അങ്ങോട്ട്.
ഇതൊരു കിടിലൻ സ്പോട്ടല്ലേ, നല്ല രസമല്ലേ കാണാൻ?
ആരും വരാത്ത ഏരിയ
ഏ
കിട്ടില്ല വ്യൂ എങ്ങനെ?
ഇങ്ങനെ
ആ അമ്മാരെല്ലാം അമ്മാരെല്ലാം ആ മൂലയ്ക്കായിരിക്കും നിൽക്കുന്നത്.
എല്ലാ ബാക്ക്ഗ്രൗണ്ട് ഇത് കേട്ടോ, കിടിലം background.
Guys, second one
Second one, second one, second one, good fight, good fight. പൊളി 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 പൊളി. Let's Bravo.
guys
ഞങ്ങൾ ബ്രാവോയുടെ റിസൾട്ട് ആകട്ടോ. പൊളി പൊളി പൊളി.
guys second
ഇപ്പൊ അവിടെ ഒരു സൗണ്ട് കേട്ടതിന് ചുമ്മാ അടിച്ചതാ.
നീ ഇങ്ങോട്ട് നോക്കിയപ്പോഴാ അത് അടിച്ചേ. അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്.
എല്ലാ സൈസ് സാധനം കേട്ടോ കിടക്കുന്നേ.
size item
വേണ്ടേ, കൊറേ നാളായി നമ്മുടെ പിള്ളേരൊക്കെ പറയുന്ന സ്ട്രൈക്കോട് കൂടി വീഡിയോ താ വീഡിയോ താന്ന്. എന്നാ ഇതുണ്ടോ ഹുക്ക് കയറിയേക്കുന്നുണ്ടോ?
അടി കൂടെ
സീൻ ഹുക്കാട്ടോ. ഇപ്പൊ വായി കയറി പിടിച്ച് കയറ്റിയാണേ കേട്ടോ. ഇതിൻ്റെ അകത്തെ മീനെല്ലാം നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചുമ്മാതാണ്
മുമ്പേ കാണണമായിരുന്നു.
നമ്മളെ.
ഞങ്ങൾ പറഞ്ഞ സ്ഥലം അങ്ങനെ ഉണ്ടോ സഞ്ജയ്?
ഓ
കിടുന്ന സ്പോട്ടാ ഞങ്ങൾ പറഞ്ഞു തരാം.
വേണ്ടേ വേണ്ടല്ലേ ബ്രാവോയുടെ ഫ്രോ കേട്ടോ.
സ്പോട്ടാ ഞങ്ങൾ പറഞ്ഞു തരുന്നത്.
ഇതിൻ്റെ അകത്ത് ബ്രാവോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഇളകി പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലേ, മുമ്പ് ഉണ്ടായപ്പോ ഉണ്ടായിരുന്നല്ലോ.
ഫിഷ് അടിച്ചപ്പോഴത്തേനും പോയി ഗൈസ്.
ആ ഇതുണ്ടോ ഹുക്ക് കയറിയിരിക്കുന്നേ? അന്യായ ഹുക്കപ്പായിരുന്നു കേട്ടോ. പൊളി സൈസ് സാധനം.
എത്ര കിലോ വേണം?
ഇതൊരു ഒരു കിലോ ഒന്നര കിലോ. പൊളി പൊളി പൊളി.
അപ്പോൾ ഒഴുക്കി വിട്ടാലോ?
താഴെ പോയെടുത്താൽ മതി.
ഇത് കയറ്റാൻ റിലീസ് ചെയ്യുന്നില്ലേ?
കണ്ടത്തിൽ നിന്ന് പിടിക്കുന്നതൊക്കെ ക്യാച്ച് ആൻഡ് റിലീസ് ചെയ്യത്തുള്ളൂ. കണ്ടത്തിലൊക്കെ ഇപ്പം മീനൊക്കെ അവിടുന്ന് ഇവിടുന്ന് ആ കൈ ചമക്കടാ.
ഇതൊക്കെ ഹെവിയാ മോനെ.
ആ അടിപൊളി കളറാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഇതിൻ്റെ ഇവിടുത്തേക്ക് ഓറഞ്ച് ഷെയ്ഡ് കണ്ടാ. അതുപോലെ നമ്മുടെ പുഴയിലേനെക്കാട്ടിൽ പുഴയിലും കണ്ടത്തിലേനെക്കാട്ടിൽ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ.
ഹെവി സ്ട്രൈക്കും.
സ്ട്രൈക്ക് ഫൈറ്റ് സീനാ സീൻ സാധനം.
ഇതാ ഇവിടെ വേറെ എന്ത്?
ആ ഇതാ ഇമാരെ കൊണ്ട് വരാത്തതിൻ്റെ കാര്യം.
നീ മേപ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെടും, താപ്പോട്ട് പോയാൽ പെടത്തില്ല.
നീ താഴെ പൊക്കമാണെങ്കിൽ അല്ലയോ, നമ്മൾ അവിടെ വന്ന് കാണാന്ന്. ഓ അങ്ങ് അറ്റത്തെങ്ങാനും അറിയാം.
ആ മൂലക്കൊക്കെ പഴം ഇല്ല, കുഞ്ഞു മണ്ടയ്ക്കൊക്കെ മരമുണ്ട്.
നീ ആ സെന്ററിലോട്ട് വലിച്ചെന്ന് ഇങ്ങനെ
ഇല്ല, പറ്റത്തില്ല, എറിയാൻ ഭയങ്കര. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ വന്ന് മീനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഒന്നോ രണ്ടോ മീൻ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അനക്കം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് മീനെല്ലാം നേരെ അപ്പുറത്തെ സൈഡിലോട്ട് ഓടും കേട്ടോ. പിന്നെ ഈ സൈഡിൽ നിന്ന് മീൻ അടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ നമുക്ക് അങ്ങ് എറിയാനും പറ്റത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ചരിച്ചെറിയുകയൊക്കെ വേണം. പക്ഷെ എന്നാലും ഇതിൻ്റെ കുറുകെ വള്ളിയും കുറേ മുള്ളു കമ്പും ഉണ്ട്. ഇവിടെ ആ പറങ്കി മാവ് അത് തന്നെ എന്താ അത് പറങ്ങാണ്ടി അപ്പോൾ അത് അതുകൊണ്ട് നമുക്ക് എറിയാൻ പറ്റത്തില്ല.
സ്കൂളിൽ പോവാത്ത.
പോടാ. അപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയ മീനെ എല്ലാം കണ്ടില്ലേ? നമ്മൾ ആ മീനെ കൊണ്ട് കച്ചവടം ചെയ്ത് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവർക്ക് നേരെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാവർക്കും ടാറ്റ.